ഞങ്ങളുടെ വീട്ടിലെ മറ്റൊരു എന്താ പറയുക ഫലവൃക്ഷമാണ്, അതായത് പേര. ഇത് ഞങ്ങൾ നട്ട് വളർത്തിയതല്ല, ഞങ്ങൾ നാലഞ്ചെണ്ണം കൃഷിഭവനിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് നട്ട് വളർത്തി. പക്ഷെ അതൊന്നും ഇപ്പോഴും കായ്ച്ചിട്ടില്ല. ഇത് തനിയെ കാക്കയോ എന്തോ വിത്ത് കൊണ്ടുവന്നിട്ടിട്ട് തനിയെ മുളച്ച് വളർന്നതാണ്. നല്ല എന്താ പറയുക ഇലകളോടുകൂടി വളർന്നപ്പോൾ അത് വെട്ടിക്കളയണ്ട, അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അത് നന്നായി വലുതായി നിറയെ ഇലകളും ബ്രാഞ്ചുകളുമായിട്ട് നല്ല വലിയൊരു പേരയായിട്ട് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു 6 മാസമായിട്ട് ഞങ്ങൾക്ക് എപ്പോഴും നിറയെ പേരക്കായ കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കോണിയൊക്കെ വെച്ച് അതിൽ നിന്ന് 4 പേരക്കായ പൊട്ടിച്ചു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ താഴെയുള്ള പേരക്കായകൾ, ഈ കോണിയുടെ ഉയരത്തിലുള്ള പേരക്കായകൾ മാത്രമേ ഞങ്ങൾ പൊട്ടിക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കിളികൾക്കായിട്ട് ഇട്ട് കൊടുക്കും. കിളികളും വന്നിട്ട് നമ്മുടെ പേരയുടെ ഫലം കഴിക്കട്ടെ എന്ന് വിചാരിക്കും ചില സമയത്ത്. ഇന്നിപ്പോൾ അതുമ്മ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞു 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 കായ്കളായിട്ട്, ഇതുപോലെ കുഞ്ഞു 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 കായ്കളായിട്ട് നിറയെ കായ്കൾ അതുമ്മ ഉണ്ടായിട്ടുണ്ട്. ചില കൊലയിലൊക്കെ 5ഉം 6ഉം എണ്ണമായിട്ട് നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നിറയെ പച്ചിലകളാണ്, ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല. നിറയെ കായ്കളാണ്, എവിടെ നോക്കിയാലും കായാണ്. നിറയെ കുഞ്ഞു കുഞ്ഞു കായ്കൾ നിറച്ചുണ്ടായിട്ടുണ്ട്. അതിൽ പകുതി കിട്ടിയാൽ തന്നെ ഇഷ്ടം പോലെയായി. നിറയെ കായ് പിടിച്ചിട്ടുള്ള ഒരു എന്താ പറയുക നല്ലൊരു പേരയായിട്ട് ദേ കണ്ട, ഇതിലിപ്പോൾ ഒരു കായ പഴുത്ത് നിൽക്കുന്നുണ്ട്, ഒരുവിധം പഴുത്ത് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് പൊട്ടിക്കുകയാണ്. നിറയെ കായ്കൾ. അങ്ങനെ പേര നല്ലൊരു വലിയൊരു മരമായിട്ടിപ്പോൾ മാറിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും കായാണ് പേരയുടെ. നമുക്ക് തന്നെ സന്തോഷമാണ്. നമ്മളങ്ങനെ അധികമൊന്നും ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ നിറച്ച് കായ്കൾ കാണുമ്പോൾ ഇതെന്താ പറയുക, തെങ്ങിൻ്റെ ഭാഗം വരെ ഈ പേര വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഈ ഒരു ചെറിയ സ്റ്റീലിൻ്റെ കോണി വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പൊട്ടിക്കാറുള്ളത്. എന്തായാലും ഇങ്ങനൊരു പേരയുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.